ഒരു ഇൻ്റർവ്യൂവിൽ, ആ ഇൻ്റർവ്യൂവിൽ നമ്മൾ സംപ്രേഷണം ചെയ്ത ഇൻ്റർവ്യൂവിൽ ആ ചോദ്യത്തിൻ്റെ ഉത്തരം എഡിറ്റ് ചെയ്ത് പോയതാണ്.
ആ.
അപ്പോൾ അന്ന് അച്ഛനോട് ചോദിക്കുന്നുണ്ട്, ഇൻ്റർവ്യൂവറായിട്ടുള്ള ഞാൻ ചോദിക്കുന്നുണ്ട്, രണ്ട് മക്കളിൽ കൂടുതൽ ഇഷ്ടം ആരോടാണെന്ന് ചോദിക്കുന്നു.
ഉം. ഉം.
അപ്പോൾ ഒരു മിനിറ്റ് ആലോചിച്ചിട്ട് ശ്രീനേട്ടൻ പറഞ്ഞു, എനിക്ക് ധ്യാനിനെയാണ് ഇഷ്ടം, അവന് ഭയങ്കര ഹ്യൂമർ സെൻസാണ് എന്ന് പറഞ്ഞു.
ഉം. ആണോ? ആഹാ.
അപ്പം വിനീത് പാടും, നന്നായിട്ട് പഠിക്കും, മൊത്തത്തിൽ ആരോടും പിന്നെ മെക്കിട്ട് കയറാൻ ചെല്ലില്ല, വളരെ സൗമ്യ സ്വഭാവമുള്ള ആളാണ്.
അതെ അതെ. ആ. ഉം. ഉം. ഉം.
വിനീതിനെ കുറിച്ച് എനിക്ക് ഉത്കണ്ഠയില്ല, പക്ഷെ ധ്യാനിനെക്കുറിച്ച് ഇപ്പോൾ തീരെ ഉത്കണ്ഠയില്ല, കാരണം അവന് ഹ്യൂമർ സെൻസ് ഉണ്ട് എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അത് നമ്മൾ ആ ഇൻ്റർവ്യൂവിൽ പിന്നെ എഡിറ്റിംഗ് വന്നപ്പോൾ അരമണിക്കൂർ പ്രോഗ്രാമായിട്ട് എഡിറ്റ് ചെയ്തപ്പോൾ കട്ട് ചെയ്ത് പോയൊരു സംഭവമാണ്, ആ ഇൻ്റർവ്യൂവിലുള്ള ഒരു സംഭവമാണ് അത്.
ആഹാ. അത് വീണ്ടും ഒന്നും കൂടെ എടുത്തിടണം.
അല്ല, പക്ഷെ അത് അല്ല, അപ്പം അങ്ങനെ പറഞ്ഞ ഒരാൾ പിന്നീട് ധ്യാനിൻ്റെ പഠനകാലത്ത് ചില ഏതച്ഛന്മാരും ലോകത്ത് ആഗ്രഹിക്കുന്ന രീതിയിൽ ധ്യാൻ 10% പ്രതീക്ഷയ്ക്ക് 10% പോലും ഫുൾഫിൽ ചെയ്യാതിരുന്നപ്പോൾ,
ആ. ആ. ഉം. അതെ അതെ. പ്രതീക്ഷയൊക്കെ അത് അനുസരിച്ച് ഉയർന്നില്ല. ഉം. ഉം. അതിൽ ശതമാനമൊക്കെ ഉണ്ടോ അനു കേട്ടോ?
ഇല്ല, ഫുൾഫിൽ ചെയ്യാതിരുന്നപ്പോൾ അത് ചേരുന്നപ്പോൾ ആണ് ധ്യാനിനെക്കുറിച്ച് ചില വിഷമങ്ങൾ പറഞ്ഞു തുടങ്ങിയത്, പഠിക്കാത്തതിൻ്റെ പേരിൽ മാത്രമാണ്.
അതെ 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 അതെ.
അതേക്കുറിച്ച് നിങ്ങൾ തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടൽ എങ്ങനെയായിരുന്നു?
അല്ല, പഠിക്കാത്തതിൻ്റെ പേരിലല്ല അത്, അത് പഠിച്ചതിൻ്റെ പേരിലാണ് ആ സംഭവം മൊത്തം.
അതെങ്ങനെയാ?
കാരണം ഞാൻ മനസ്സിലാക്കിയത് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ 5-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അച്ഛൻ ഞാൻ പഠിച്ചിരുന്ന സ്കൂളിൽ ഗസ്റ്റായിട്ട് വന്ന സമയത്ത് 5-ാം ക്ലാസ്സിൽ ഓവറോൾ ക്ലാസ് ടോപ്പറായിട്ട്, എന്ന് വെച്ചാൽ എല്ലാ 5-ാം ക്ലാസ്സിലെ എല്ലാ സെക്ഷനിലും ടോപ്പറായിട്ട് പ്രൈസ് വാങ്ങിച്ച ആളാണ് ഞാൻ അച്ഛൻ്റെ കയ്യിൽ നിന്ന്. 10-ാം ക്ലാസ് വരെ നന്നായി പഠിച്ചിരുന്നു. അപ്പോൾ ഈ എന്താ മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ ഇതിനിടയിലുള്ള പ്രശ്നം വെച്ചാൽ, മൂത്ത മകൻ ഭയങ്കരമായിട്ട് എക്സൽ ചെയ്യുമ്പോൾ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മൂത്ത മകൻ 2 മക്കളുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അച്ഛനമ്മമാർക്ക് കൂടുതൽ കെയറിങ്, അല്ലെങ്കിൽ ആരാണ് ഉഴപ്പൻ എന്നുള്ളൊരു കൺസേൺ, നേരത്തെ പറഞ്ഞ പോലെ മറ്റവൻ രക്ഷപ്പെട്ടോളും ഇവൻ നശിച്ചു പോകും എന്നുള്ളൊരു ചിന്ത വന്ന് തുടങ്ങിയത് എനിക്ക് തോന്നുന്നൊരു 10-ാം ക്ലാസ് കഴിഞ്ഞപ്പോഴാണ്.
ആ ഓ
കാരണം ചേട്ടൻ ഭയങ്കര നന്നായിട്ട് പാടും പഠിക്കും, പാടും പഠിക്കും എന്ന് വെച്ചാൽ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസും അതോടൊപ്പം തന്നെ പഠനവും ഭയങ്കര സ്ട്രോങ് ആയിരുന്നു.
പഠിപ്പ്
10-ാം ക്ലാസ് വരെ ഈ പറഞ്ഞ കമ്പാരിസൺ ഒന്നും ഇല്ല. 10-ാം ക്ലാസ്സിൽ എനിക്ക് മാർക്ക് കുറഞ്ഞപ്പോൾ, ഈ മാർക്ക് കുറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് 89%, 89.5% ആണ് എനിക്ക് 10th mark കിട്ടിയത്.
mark
അത് കുറവാണെന്ന് എൻ്റെ അമ്മ പറഞ്ഞിട്ട് കാരണം അത് കുറവാണെന്ന് പറയാൻ കാരണം ചേട്ടന് 94% മാർക്ക് 10ാം ക്ലാസ്സിൽ കിട്ടിയതാണ്.
ഓ, അതാണ്.
സോ ആ 5% കമ്പാരിസൺ വരുന്നത് മൂത്ത ആൾക്ക് കൂടുതൽ കിട്ടിയ സ്ഥലത്ത് ഇളയ ആൾക്ക് 89 കിട്ടിയുള്ളൂ. സോ അവൻ നശിച്ചു.
ആ
അതേ എൻ്റെ കൂടെ പഠിച്ചിരുന്ന 60ഉം 58 60 ജസ്റ്റ് പാസ്സായ വീട്ടിലുള്ള കുട്ടികളുടെ എൻ്റെ കൂട്ടുകാരൻ അടുത്ത കൂട്ടുകാരന് അവൻ്റെ അച്ഛൻ ബൈക്കും കാറും വരെ വാങ്ങിച്ചു കൊടുത്തു. കാരണം അവൻ തോക്കൂന്ന് വിചാരിച്ചതാണ്.
ആ ആ അതെ.
ഓക്കെ, അപ്പം എന്താ ഇവിടുത്തെ പ്രശ്നം? ഈ പേരൻസിൻ്റെ ചിന്താഗതി തന്നെയാണ് പ്രശ്നം.
അത് ഒന്നത്. രണ്ടാമത് ധ്യാനിന് ഇത്രയും മാർക്ക് കിട്ടിയത് അല്ലേ?
എന്നുവെച്ചാൽ ഈ 90% മാർക്ക് എന്ന് പറഞ്ഞാൽ കുറഞ്ഞ മാർക്കാന്ന് അനുഭവമായിട്ടും പറയുമോ? ഒരിക്കലുമില്ല.
ഇല്ല, ഒരിക്കലില്ല, ഒരിക്കലില്ല.
എന്നുവെച്ചാൽ ഭയങ്കര നല്ല മാർക്കാണ് ആ സമയത്ത്. പക്ഷേ അതിന് മുന്നേ വരെ 9ാം ക്ലാസ്സിലൊക്കെ ഭയങ്കരമായിരുന്നു. അപ്പം നമ്മൾ പ്രതീക്ഷ കൊടുത്തതാണ് തെറ്റുപറ്റിയത്. ഈ പ്രതീക്ഷ ഞാൻ തുടക്കം തൊട്ടേ കൊടുത്തില്ലായിരുന്നെങ്കിൽ, ഞാൻ തോറ്റു തോറ്റ് പഠിച്ചിരുന്നെങ്കിൽ ഈ പറയുന്ന യാതൊരു പ്രശ്നവും ഇവർക്കുണ്ടാവില്ലായിരുന്നു.
ഓക്കെ,
അപ്പം നമ്മൾ അച്ഛനമ്മമാർക്ക് പ്രതീക്ഷ കൊടുക്കാതിരിക്കുക ശ്രദ്ധിക്കേണ്ടത്.
അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അത് ആവശ്യമില്ലാത്ത പ്രതീക്ഷ കുട്ടിക്കാലത്ത്.
ആവശ്യമില്ലാത്ത പ്രതീക്ഷ കൊടുക്കാതിരിക്കുക.
അതെ
10ാം ക്ലാസ് വരെ ഞാൻ പഠിച്ചില്ലായിരുന്നെങ്കിൽ ഈ പറഞ്ഞ യാതൊരു പ്രശ്നവുമില്ല. പിന്നെ ഏട്ടൻ ഒരുത്തൻ ഇതിനേക്കാളൊരുത്തൻ ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും അയാൾ ജീവിതത്തിലെ വില്ലനാണ്. എൻ്റെ ആര്?
അതെ അതെ അതെ. വിനീത്.
വിനീത്.
ആ അതെ.
ഓക്കെ, വിനീത് ഏട്ടൻ. അപ്പോൾ കാരണം എൻ്റെ ജീവിതത്തിലെ
പെട്ടെന്നൊരു പേടി കുടുങ്ങിയ പോലെ വിനീത് എന്ന് പറഞ്ഞപ്പോൾ.
അല്ല, എനിക്ക് ഏപ്രിൽ 11-ന് റിലീസുണ്ട് പുള്ളിയുടെ.
അതാ ഞാൻ ചോദിച്ചത്.
അപ്പോൾ ഒറ്റ മകനായിരുന്നെങ്കിൽ ഈ പ്രശ്നമില്ല.
ഇല്ല.